യെസ്, അഡ്വക്കേറ്റ് അസ്കർ, താങ്കൾ ചൂണ്ടിക്കാട്ടിയ സ്വാതന്ത്ര്യമൊന്നും ഇസ്ലാം മതം സ്ത്രീകൾക്ക് അനുവദിക്കുന്നില്ല എന്നാണ് ജാമിദ ടീച്ചർ പറഞ്ഞു വച്ചിരിക്കുന്നത്.
അനിൽ നമ്പ്യാർ, ഞാൻ ജാമ്യ ടീച്ചറിന്റെ നല്ല വാക്കുകൾക്ക് നന്ദി പറയുന്നു. ഒന്ന്. രണ്ടാമതായി, സൂറത്തുൽ നിസ ഖുറാനിലെ ഒരു പ്രബലമായ സൂറത്താണ്. ആ സൂറത്ത് ജാമ്യ ടീച്ചർ മനസ്സിരുത്തി ഒന്നുകൂടി വായിച്ചാൽ ഇസ്ലാം മതം എന്തുകൊണ്ട് എങ്ങനെയാണ് സ്ത്രീകളെ കാണുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വളരെ കൃത്യമായി.
ആ നിസ, അസ്കർജി ക്ഷമിക്കണം, ആ നിസയിലെ തന്നെ ഖുർആനിലെ 4-ാമത്തെ അധ്യായമാണ് നിസ. അത് 34-ാമത്തെ വചനത്തിൽ ഖുർആൻ പറയുന്നത് എന്താണെന്നറിയാമോ? അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅ്ലഹും അലാ ബഅ്ലിൻ എന്ന് തുടങ്ങുന്ന ഒരു വലിയ വചനമുണ്ട്, കുറച്ച് ദീർഘമായിട്ടുള്ള വചനമാണ്. അത് താങ്കളൊന്ന് മനസ്സിരുത്തി ഒന്ന് വായിക്കണം. സ്ത്രീകളെ അടിക്കാൻ വരെ പറയുന്ന വചനമുണ്ട്. പുരുഷന്മാർ സ്ത്രീകളെ നിയന്ത്രിച്ച് തെളിച്ച കൊണ്ടുപോകാൻ നിയന്ത്രണ അധികാരമുള്ളവരാണ് എന്നാണ് ആ വചനം പറയുന്നത്.
അതല്ല, ഒന്ന്, അതിലെ ഏതെങ്കിലും ഒരു വചനം മാത്രം എടുത്തുകൊണ്ട് വ്യാഖ്യാനിക്കപ്പെടാൻ നിന്നാൽ ഇസ്ലാമിനെ വിമർശിക്കുക.
അല്ല, അടിക്കണമെന്ന് പറയുന്നുണ്ടോ?
ഉദാഹരണം, മനുസ്മൃതിയിലെ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹത എന്ന് പറയുന്ന ഒരു വരി മാത്രം എടുത്തുകൊണ്ട് മനുസ്മൃതിയെ സമീപിക്കുന്നത് പോലിരിക്കും ജാമ്യ ടീച്ചർ സൂറത്തുൽ നിസയിലെ ആ അധ്യായം 4:129 30
രണ്ടും എന്റയർലി ഡിഫറെന്റ് ആണ് ജി. കാരണം മനുസ്മൃതി ഇന്ന് ഹിന്ദുക്കൾക്കാർക്കും വേണ്ട, അത് നോക്കിയിട്ടൊന്നുമല്ല അവർ ജീവിക്കുന്നത്.
അല്ല, അത് അങ്ങനല്ല.
പക്ഷെ ഖുർആൻ മുസ്ലിങ്ങൾക്ക് വേണം.
സൂറത്തുൽ നിസ തുടക്കം മുതൽ വായിക്കുക. ഒന്ന്. രണ്ട്, സ്ത്രീ സൃഷ്ടിക്കപ്പെട്ട
ഞാൻ ഖുർആൻ മനഃപ്പാഠമുള്ള ആളാണ്.
ആണ്, അത് ആണ്. അങ്ങയെ പോലെ എനിക്ക് ഖുറാനെ കുറിച്ച് അവധാനതയോടുകൂടി വായിക്കാനോ പറയാനോ എനിക്ക് കഴിയില്ല. ഞാനത് എന്റെ പരിമിതിയെ തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അതില് ഒന്നാമതായി ഇസ്ലാം മതം സ്ത്രീയെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയെന്നാ കരുതിയിരിക്കുന്നത്? പുരുഷന്റെ വാരിയെല്ലിൽ നിന്നാണ്. അപ്പൊ പുരുഷന്റെ വാരിയെല്ലിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന സ്ത്രീ എന്ന സങ്കല്പത്തെ ഇസ്ലാം മതം കാണുന്നതും സമീപിക്കുന്നതും അത്തരത്തിലാണ്. അപ്പൊ പുരുഷന്റെ ഭാഗമായി തന്നെയാണ് ഇസ്ലാം മതം സ്ത്രീയെ കാണുന്നത്. നിങ്ങൾ കരുതുന്ന പൗരോഹിത്യത്തിന്റെ കാലഘട്ടത്തിൽ ഇപ്പൊ വന്നിട്ടുള്ള വ്യതിയാനങ്ങളും ഈ പറയുന്ന ഹദീസുകൾ, ഈ ഹദീസുകളെ സംബന്ധിച്ചും വ്യത്യസ്തമായ
വിദ്യാസാഗറിന് എന്തോ ഒരു സംശയമുണ്ട്, വാരിയല്ലുമായി ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു.
അല്ല, ഇസ്ലാം മതം പറയുന്നത്, ഞാൻ പറയുന്ന ഇസ്ലാം മതത്തിന്റെ എല്ലാ സെലഫികളെ കൂടി.
അല്ല, ഒരു മിനിറ്റ് ഒന്ന് വഴങ്ങി കൊടുക്കൂ അഡ്വക്കേറ്റ് അസ്കർ. ആ,
ശരി ശരി.
എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. എനിക്ക് ചിരി വന്നിട്ട് വയ്യ. കാരണം ടീച്ചർ ഖുറാൻ കലക്കി കുടിച്ച ആളാണ്. ഒറ്റ കാര്യം എനിക്ക് ഹസ്കർ സാറിനോട് ചോദിക്കാനുണ്ട്. സാറേ, സാറ് പറഞ്ഞു കല്യാണം കഴിച്ചാൽ എങ്ങനെയാണ്, വിധവയായാൽ അങ്ങനെയാണ്. ഈ ഇസ്ലാം മതത്തിൽ സ്ത്രീക്ക് വിവാഹം കഴിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ?
അല്ല, വിവാഹം എല്ലാ സ്ത്രീകൾക്കും കഴിക്കണമെന്ന് എവിടെയാ ഇസ്ലാം മതത്തിൽ പറയുന്നത്?
പക്ഷെ വൈധവ്യം പാടില്ല കേട്ടോ. പിന്നെ സ്ത്രീകൾക്ക് പിന്നെ ബ്രഹ്മചര്യമൊന്നും ഇസ്ലാമിലില്ല കേട്ടോ.
ഇല്ല, അതിൽ സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും?
അല്ല, എവിടെയെങ്കിലും, അതായത് എവിടെയെങ്കിലും ഖുറാനിൽ ഈ woman can stay single unmarried, അത് വലിയ കൊടിയ പാവം.
ഇല്ല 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 ഇല്ല.
നിങ്ങൾ ഹദീസ് എടുത്ത് വായിക്കും, ബുഖാരിയുടെ സ്വഹീഹ് ബുഖാരിയുടെ ഹദീസ് വായിക്കും.
അല്ല, അതല്ല, അല്ല, ഇതിൽ ഹദീസുകളെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹദീസുകളെ സംബന്ധിച്ച് അതൊരു ആധികാരിക ഗ്രന്ഥമാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്.
അധികാരികളുടെ സ്വഹീഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വഹീഹ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അല്ല, നബിയുടെ അല്ല, വിശുദ്ധ ഖുർആൻ പറയുന്നതിനപ്പുറം ഹദീസുകളിലെ കൂടി
സാധുവായ നിയമങ്ങളാണ്. അല്ല, വിശുദ്ധ ഇനി സാറേ ഒറ്റ ചോദ്യം. 34-ാമത്തെ ചാപ്റ്റർ, ഖുറാനിലെ 34-ാമത്തെ ചാപ്റ്റർ അൽ അഹ്സാബിലെ 25 മുതൽ അങ്ങ് വായിച്ചു തുടങ്ങും.
33 33.
അൽ അഹ്സാബിൽ പറയുന്നത്, അൽ അഹ്സാബിലെ ഒരു പ്രത്യേക വചനം പറയാം, ഒന്നല്ല അനേകമുണ്ട്. മുഹമ്മദ് നബിക്ക് മാത്രം ദൈവം ചില പ്രത്യേക സ്പെഷ്യൽ ഓഫറിംഗ് കൊടുക്കുകയാണ്. അതായത് മറ്റൊരു ഇസ്ലാം മത വിശ്വാസിക്ക് ഇല്ലാത്ത ഓഫറാണ്. എന്താണ്? ഒരാൾ അയാളുടെ മകന്റെ ഭാര്യയിൽ മകൻ ആവശ്യം നിറവേറ്റി കഴിഞ്ഞാൽ മകന്റെ ഭാര്യയെ അയാൾക്ക് കല്യാണം കഴിക്കാം. അതുപോലെ അയാളുടെ വലത് കൈ അടിമപ്പെടുത്തിയിരിക്കുന്ന, വലത് കൈ ഉടമപ്പെടുത്തുന്ന ഖുറാൻ വാക്കിന്റെ അർത്ഥം അടിമ സ്ത്രീകൾ. അതിനർത്ഥം ഇസ്ലാം മതവും പ്രവാചകനും അടിമത്വത്തെ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നാണ് അർത്ഥം. അള്ളാഹുവിന്റെ വചനമാണ്, നിന്റെ വലം കൈ ഉടമപ്പെടുത്തിയ സ്ത്രീകൾ, അടിമ സ്ത്രീകളെയും നിനക്ക് യഥേഷ്ട വിവാഹം കഴിക്കാം. നിന്റെ മകൻ കല്യാണം കഴിച്ച ഭാര്യയിൽ നിന്ന് അവന് അവന്റെ ആവശ്യം നിറവേറ്റി കഴിഞ്ഞാൽ നിങ്ങൾ അച്ഛന്, അതായത് അമ്മായി അച്ഛന് കല്യാണം കഴിക്കാം. ഇതൊക്കെ അതിന്റെ ഒടുവിൽ പറയണം, ഇതൊക്കെ നിനക്ക് മാത്രം. ഇനി വേറെ വളരെ വിചിത്രമായ ഓർഡർ ഉണ്ട് ദൈവത്തിന്റെ. എന്താണെന്നറിയോ? ഏതെങ്കിലും ഒരു വിശ്വാസിനിയായ സ്ത്രീ നിനക്ക് സ്വന്തം ശരീരം സമർപ്പിക്കാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ അതും നിനക്ക് സ്വീകരിക്കാം. എന്ന് വെച്ചാൽ ഒരു മാരേജ് ഫ്രീ ആണ്, വെറും കല്യാണമല്ല, marriage free. You can marry literally anyone.
അങ്ങനല്ല, അത് അങ്ങനല്ല, ഇത്
ഇങ്ങനെ ഒരു അധികാരം മറ്റൊരു വിശ്വാസിക്കുമില്ല, ഇദ്ദേഹത്തിന് മാത്രമാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, എന്ത് തരത്തിലുള്ള ഒരു മൊറാലിറ്റിയാണ് ഈ ദൈവത്തെ ഭരിക്കുന്നത്? ഒന്ന്. രണ്ട്, അങ്ങ് പറഞ്ഞു പുരുഷന്റെ ഒരു ഭാഗം വാരിയിൽ നിന്നുണ്ടാക്കിയതാണെന്ന്. അത് തന്നെ അങ്ങേപ്പോൾ ഇത്രയും പഠിപ്പുള്ള അറിവുള്ള അങ്ങൊരു വക്കീലാണ്, നല്ല വായനയുള്ള ആളാണ്, അങ്ങ് പോലും വിശ്വസിക്കുന്നു അത് ശരിയാണ്, സ്ത്രീയെ പുരുഷന്റെ വാരിയിൽ നിന്നുണ്ടാക്കിയത്. അപ്പൊ അവൾക്ക് അത്രയും സ്വാതന്ത്ര്യമുള്ള തരത്തിലല്ലേ ഇപ്പൊ അങ്ങ് പറഞ്ഞതിന്റെ അർത്ഥം?
അങ്ങനെയല്ല, ഒരിക്കലല്ല, ഒരിക്കലല്ല. സ്ത്രീ പുരുഷന്റെ വാരിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന സങ്കല്പത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അടിസ്ഥാന വിചാരധാര എന്ന് പറയുന്നത് തുല്യതയാണ്. ഒന്ന്. രണ്ട്, അത് തുല്യതയാണ്. സ്ത്രീ പുരുഷന്റെ ഭാഗമാണ്.
ഹസ്കർജി, തുല്യതയല്ല, തുല്യതയല്ല.
ഇതെങ്ങനെ തുല്യതാവും സാറേ? അതെങ്ങനെ സാറേ തുല്യതയാവുക?
അല്ല, അല്ലല്ല, നിങ്ങൾക്ക് എന്റെ വ്യാഖ്യാനം
അതായത് ഹദീസ് ഞാൻ പറഞ്ഞു തരാം. സ്ത്രീയെ പുരുഷന്റെ, ഞാൻ പറഞ്ഞു തരാം. സ്ത്രീയെ പുരുഷന്റെ ഏറ്റവും വളഞ്ഞ ദുർബലമായ വാരിയല്ലിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ പ്രവാചകൻ പറഞ്ഞു, അത് നോക്കാൻ ശ്രമിക്കരുത്, വക്രതയോടുകൂടി തന്നെ നീ ഉപയോഗിക്കുക. അതിനകത്ത് അടിച്ചമർത്തലാണ് സാഹിബി,
അതെ അതെ, യെസ്.
അല്ല, അങ്ങനെ രണ്ട് അതല്ല, നമുക്കൊരു ഒരു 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 വസ്തുതയെ രണ്ട് രീതിയിൽ രണ്ട് വീക്ഷണകോണുകളിൽ നിന്ന് രണ്ടു പേർക്കും കാണാം.
അതിനകത്ത് ഇതല്ല, തുല്യതയില്ല.
ഞാൻ കാണുന്നത് അത് തുല്യതയായിട്ട് തന്നെയാണ്. എന്നെ പോലെ തുല്യതയായി അതല്ല,
പ്രവാചകൻ തുല്യതയായിട്ടല്ല. പ്രവാചകൻ ഇത് മാത്രം പറഞ്ഞു പോയെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാമായിരുന്നു.
അല്ല, അത് അസ്കർ സാർ മാത്രമല്ല, സാക്കിർ നായിക്കും അങ്ങനെ തന്നെയാണ് കാണുന്നത്.
പക്ഷെ നബി പറഞ്ഞിരിക്കുവാണ്, അതിനെ വക്രതയോടുകൂടി ഉപയോഗിക്കാനും നോക്കാൻ ശ്രമിച്ചാൽ ഒടിഞ്ഞു പോകും എന്ന് നബി പറഞ്ഞിട്ടുണ്ട്.
അങ്ങനല്ല, അങ്ങനെ സ്ത്രീ അങ്ങനെയായിരുന്നു എങ്കിൽ, അങ്ങനെയല്ല, സ്ത്രീ അങ്ങനെയായിരുന്നുവെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ മകന്റെ ഭാര്യയെ ഉപേക്ഷിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി മകന്റെ ഭാര്യയെ വിവാഹം കഴിക്കുന്നതിന് നബിക്ക് അനുമതി കൊടുക്കുന്ന വിശാലത പറയുക എന്ന് പറയുന്നത് സ്വാഭാവികമായും സ്ത്രീകൾ അങ്ങനെ അനാഥരാക്കരുത് എന്നുള്ളത് കൊണ്ടാണ്.
വേറെ പുരുഷന്മാരില്ലെങ്കിൽ
ഒരു സെക്കൻഡ്. അല്ല അസ്കർ സാർ, എനിക്ക് ടീച്ചറെ ഒരു
അല്ലല്ല,
വേണമല്ലോ സാഹിബെ വളർത്തച്ഛനും
ചോദ്യം, ടീച്ചറെ
അങ്ങനല്ല,
മരുമോളെ കെട്ടിച്ചു കൊടുക്കാൻ.
എനിക്ക് ഒറ്റ ചോദ്യമുണ്ട് അസ്കർ സാറിനോട് ഒറ്റ ചോദ്യം.
സ്ത്രീകൾക്ക് സ്ത്രീ ആ
സാറേ, സാറ് ഖുറാനിലെ ഒരു ആയത്ത് കാണുമ്പോ അത് ഇന്ന സാഹചര്യം എങ്ങനെയാ മനസ്സിലാക്കുന്നത് ഹദീസ് ഇല്ലാതെ?
അല്ല, ഹദീസും ഖുറാന്റെ ആയത്തുകളുമായി ഒരു കാരണവശാലും കണക്ട് ചെയ്യരുത്. നിങ്ങൾ അല്ല, അത്
അതെങ്ങനെയാ? ഒരു പ്രത്യേക വചനം അള്ളാഹു ഏത്
അയ്യോ
ഹദീസുകൾ കണക്ട് ചെയ്യപ്പെടുമ്പോ
സാഹചര്യത്തിൽ ഇറക്കി എന്ന് അറിയണമെങ്കിൽ ഹദീസ് പഠിക്കണ്ടേ?
അല്ല, അത്
അസ്കർജി, അത് വലിയ അബദ്ധമാണ്, അത് വലിയ അബദ്ധമാണ്.
അങ്ങനല്ലല്ല,
ഖുർആൻ ഇല്ലെങ്കിൽ, ഹദീസ് ഇല്ലെങ്കിൽ ഖുർആൻ ആകാശത്ത് നിന്ന് പിടിവിട്ടതുപോലെ ആയി പോകും.
സാറേ, ഒരു കോണ്ടെക്സ്റ്റ് ഇല്ലാതെ വെറുതെ ദൈവം പറയണോ? വെറുതെ ദൈവം പറയണോ നീ ഇന്ന ആൾക്കാരെ കല്യാണം കഴിച്ചോളൂ?
ഹദീസ് ഇല്ലെങ്കിൽ ഖുർആൻ ഇല്ല.
അതിനൊരു കോണ്ടെക്സ്റ്റ് ഉണ്ടാവുമല്ലോ. ആ കോണ്ടെക്സ്റ്റ് എവിടുന്ന് പഠിക്കുന്നു?
അല്ല, നമ്മളിപ്പോ ഉദാഹരണത്തിന് ഇത്തരത്തിൽ നമ്മളൊരു സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് കേൾക്കുക, അത് അനുശസിക്കുക എന്നുള്ള പറയുന്നത് ഹദീസുകൾ പറയുന്നതാണോ നമ്മൾ അനുസരിക്കേണ്ടത്?
അല്ലല്ല, എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ സാറേ, എനിക്ക് വേറെ വിമർശനമൊന്നുമില്ല.
അല്ല
സാറിന് ഒറ്റ ചോദ്യമുള്ളൂ. സാറിന് മനസ്സിലായി ഇതിപ്പോ മകന്റെ ഭാര്യയെ അയാൾ മൊഴി ചൊല്ലിയ ശേഷം അവർ ഒറ്റപ്പെടാതിരിക്കാൻ വേണ്ടി അമ്മായിച്ചതിനെ കെട്ടണമെന്നോ? നാട്ടിൽ വേറെ ആണുങ്ങളില്ലേ?
അല്ല, വേറെ ആരും അല്ല, വേറെ ആരെങ്കിലും കെട്ടാൻ തയ്യാറാണെങ്കിൽ അത് കെട്ടുന്നതിന് തടസ്സമില്ലല്ലോ.
അല്ലല്ലല്ല, അങ്ങനെയില്ല. ദൈവത്തെ മനുഷ്യൻ നിനക്ക് മാത്രമുള്ളതാകുന്നു.
അല്ലല്ലല്ലല്ല, അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
അല്ലല്ല, പ്രവാചകനോട് ദൈവം ആ അൽ അഹ്സാബിലെ 33-ാമത്തെ ആയത്ത് നോക്കൂ.
മറ്റൊരാൾ വിവാഹം കഴിക്കാതിരിക്കുന്ന സാഹചര്യം അതും കൂടെ പറയണം.
അതല്ലല്ല, അത് വേറെ നാട്ടിലെ ആൾക്കാർക്കല്ല. ഇത് ദൈവം അള്ളാഹു മുഹമ്മദിന് മാത്രം കൊടുത്താണ്.
അസ്കർജി അങ്ങനെ പറയരുത്.
അങ്ങനല്ല, മറ്റൊരാൾ
മുഹമ്മദിന് മാത്രം അനുവദിച്ചാണ്
അതായത് ഞാൻ പറയാം
വിവാഹം
പ്രത്യേക ആ സൂക്തം വായിക്കൂ സാർ.
അസ്കർജി, ഇമാം അത്വബരി
സാർ, അൽ അഹ്സാബിലെ 33-ാം സൂക്തം വായിക്കൂ സാർ.
മറ്റൊരാൾ.